Hi friends, welcome to Garam Masala, the magic spices of cooking. Mango Lessy. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഡെലീഷ്യസ് റീഫ്രഷ്നറായ മാംഗോ ലസ്സി നമുക്കിന്നുണ്ടാക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: മാങ്ങ ഒരു കപ്പ്, പ്ലെയിൻ യോഗട്ട് അര കപ്പ്, പാൽ കാൽ കപ്പ്, ഐസ് ക്യൂബ്സ് അര കപ്പ്, പഞ്ചസാര കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ. ഒരു ബ്ലെൻഡറിലോട്ട് നമുക്ക് പീൽ ചെയ്ത് ചെറുതായി മുറിച്ചെടുത്തിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് യോഗട്ട് ചേർക്കാം. അടുത്തതായി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ലസ്സി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. മിന്റ് ലീവ്സ് വെച്ച് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ tasty and delicious mango lassi തയ്യാറായിട്ടുണ്ട്. നമുക്കിത് തണുപ്പോടുകൂടെ തന്നെ പെട്ടെന്ന് സെർവ് ചെയ്യാം. Thank you.